ഹലോ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കുറച്ച് ഗപ്പിയെല്ലാം ഉണ്ട്. ഗപ്പിയും ഗപ്പിന്റെ പാത്രമുണ്ട്. നല്ല വെവ്വേറെ സ്ഥലത്തായിട്ട് ആണുള്ളത്. അതിലൊന്ന് ഒരുമിച്ച് വെച്ച് നീറ്റായിട്ട് വെക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് നേരെ ഇനി വീഡിയോയിലേക്ക് പോവാം. ഗപ്പീന വെക്കാൻ പോണത് ഇവിടുന്ന് വെള്ളമൊക്കെ താഴെ ഉറ്റി ഇവിടെ വെച്ച് ക്ലീ ക്ലീൻ ആക്കിയിട്ട് വേണം ഗപ്പീനൊക്കെ വെക്കാൻ. നമുക്ക് ഇതാ ഇവിടുന്ന് ആ വെള്ളം ഇവിടത്തേക്ക് ഉറ്റി വരുന്നതുകൊണ്ടാണ് ഇടയിൽ എന്തെങ്കിലും സെറ്റായിട്ട് എടുത്ത് വെക്കാം. നമുക്ക് നേരെ ഇനി വീട്ടിലേക്ക് കിടക്കാം. പിന്നെ ചില്ലിന് കുറച്ച് മീനുകളെല്ലാം എടുത്തിട്ട് ഇപ്പുറത്തേക്ക് മാറ്റണം. നമുക്ക് അതിലത്തേക്ക് കിടക്കാം. ഞാൻ മീനെല്ലാം ആയിട്ട് മൊത്തമായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഈ അക്വേറിയത്തിലെ വെള്ളം ഇനി നമുക്ക് മറിക്കണം. അക്വേറിയത്തിലെ വെള്ളമായിട്ട് മൊത്തം മറിച്ചെടുത്തിട്ടുണ്ട്. അക്വേറിയത്തിന്റെ വെള്ളം മൊത്തം ക്ലീനായി വെള്ളം എടുപ്പിലെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ വെള്ളമൊക്കെ നിറച്ച് അവിടെ സെറ്റാക്കണം. നേരെ പോവാം. വെള്ളമെല്ലാം നിറയ്ക്കുന്നതിന് മുന്നേ നമുക്ക് ഈ സംഭവം ഒന്ന് വൃത്തിയാക്കണം. നേരെ ഇനി നമുക്ക് വൃത്തിയാക്കുന്ന പരിപാടിയിലേക്ക് കടക്കാം. ഇവിടെ നമ്മൾ വൃത്തിയാക്കുന്നതിന് പകരം നമ്മൾ ഒരു വിരിയെല്ലാം വെച്ച് വിരിച്ച് സെറ്റായിട്ട് എടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ അക്വേറിയം ഓരോ സാധനങ്ങളായിട്ട് ഇവിടെ വെക്കാം. ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇതിൽ വെള്ളം നിറയ്ക്കലാണ് പരിപാടി. അതിന് മുന്നേ ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ പോണത് ഈ മീനിന്റെ ഈ മീനിന്റെ വെള്ളമൊക്കെ ഇതിലേക്ക് അക്വേറിയത്തിലേക്ക് മറിക്കലാണ്. നമ്മൾ മറിക്കാൻ പോവുകയാണ്. നമ്മളിപ്പോൾ മീനൊക്കെ അതിലത്തേക്ക് പോയി പാറി കളിക്കുന്നുണ്ട്. നമ്മളെ ഇനി നമ്മൾ ഈ ഇത് അത്യാവശ്യം നല്ലോണം വെള്ളമൊക്കെ നിറച്ച് പൊക്കണം. ഇതിൽ വെക്കണമാണ് അടുത്ത ഇതിൽ. നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോവാം. അത്യാവശ്യം നല്ല രീതിക്ക് നമ്മൾ വെള്ളമെല്ലാം നിറച്ച് നല്ല രീതിയിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. അടുത്ത പരിപാടി ഇതെല്ലാം ഇവിടുത്തെ ആടത്തേക്ക് ഉണ്ടാക്കലാണ്. നേരെ അതിലത്തേക്ക് കടക്കാം. ഇപ്പം ഞാൻ അതിലത്തേക്കെല്ലാം ആയിട്ടുണ്ട്. മൊത്തം പായലൊക്കെ അതിലത്തേക്ക് ആയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത പരിപാടി അടുത്ത പരിപാടി എന്നും സാധനങ്ങളൊക്കെ ഇവിടെ വെക്കേണ്ട എല്ലാം വെച്ചിട്ട് ആണ് അടുത്ത അടുത്തിലേക്ക് പോകുന്നത്. നമ്മളെ വലിയ സാധനങ്ങളൊക്കെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അതിനുശേഷം നമ്മൾ മീനിന്റെ ഇതെല്ലാം മൂടണം. ആദ്യം കാക്കകളെല്ലാം വന്ന് കൊത്തുന്നു. മൂടി സെറ്റാക്കി മൊത്തമായിട്ടുണ്ട്. നമ്മൾ ഈ വീഡിയോ ഇന്നത്തെ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. എല്ലാവർക്കും ഓക്കെ, ബൈ.